jaalakam ത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്ന് പ്രശ്നങ്ങൾ ഒന്ന് അപഗ്രഥിച്ചാലോ? നമ്മളുണ്ടാക്കുന്ന പ്രശ്നങ്ങളും ശരിക്കുള്ള പ്രശ്നങ്ങളും വരാത്ത പ്രശ്നങ്ങളും വരുന്ന പ്രശ്നങ്ങളും ഇതെല്ലാം പ്രശ്നങ്ങളാണ് നമുക്ക്. നമ്മളിതിനെക്കുറിച്ച് ചിന്തിച്ച് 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 നമ്മളത് ഇന്നത്തെ ദിവസം മൊത്തം കളയാണ്. നമ്മൾ പ്രശ്നങ്ങൾ മൊത്തമായിട്ടൊരു 100% എടുക്കുക. അതിൽ നമ്മളിരുന്ന് ആലോചിച്ച് കൂട്ടുന്ന പ്രശ്നങ്ങൾ ഒരു 40% പോലും നമ്മളിൽ ആ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാനേ പോകുന്നില്ല. പക്ഷെ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ വരുന്നാൽ വന്നാൽ എന്നുള്ളത്. അപ്പോൾ ആ 40% കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ കയ്യിലുള്ളത് 60%. അതിൽ ഒരു 30% പ്രശ്നങ്ങൾ വരും, നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷേ അതൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കാതെ പൊക്കോളും. അതും വലിയ പ്രശ്നമൊന്നുമില്ല. അത് പ്രശ്നങ്ങൾ വരാം, പക്ഷെ വന്നാൽ തന്നെ അത് വലിയ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഈ 30%. പിന്നെ ഉള്ളത് 20%. 20% വന്നാലും തന്നെ നമുക്കതിന് ആ വരുന്ന പ്രശ്നങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള നമ്മുടെ കയ്യിലുള്ള എന്താണ് പറയുക, നമ്മുടെ സോഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ ആ 20% വന്നാൽ നമുക്ക് എങ്ങനെ അതിനെ ഫേസ് ചെയ്യാമെന്നുള്ളതിനുള്ള സോഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ടും നമ്മളതിനെക്കുറിച്ച് വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എത്രയും 40 + 30 70 + 20 90 കഴിഞ്ഞു. പിന്നെ ആകെ കൂടി നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ ഒരു 10%. പക്ഷേ ഈ 10% നമുക്ക് അത് ഇന്നവേറ്റബിളാണ്, നമ്മുടെ ജീവിതത്തിൽ വന്നേ പറ്റൂ, നമ്മളത് ഫേസ് ചെയ്തേ പറ്റൂ. പക്ഷേ നമ്മൾ ഈ 10% വേണ്ടിയിട്ട് നമ്മൾ സം ടോട്ടൽ 100% വേണ്ടിയിട്ട് ചിന്തിച്ച് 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 നമ്മുടെ ഇന്നത്തെ ജീവിതം പൊട്ടിച്ചോറാക്കി നമുക്കല്ല എന്നുവെച്ചാൽ ഇത് ചോദിച്ചിട്ട് ഇതിൻ്റെ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ച് നമുക്ക് ദേഷ്യം പിടിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടാക്കും. ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ലവരും വന്ന് നമ്മളോട് വല്ലതും ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരാത്ത പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആ പ്രശ്നവും അതിൻ്റെ ആ പ്രശ്നത്തിന് പരിഹാരവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ അടുത്ത് ആരെങ്കിലും വേറെ എന്തെങ്കിലും പറഞ്ഞു വരാം. അപ്പം നമ്മൾ അവരുടെ മേത്തേക്ക് ചാടി കയറിയിട്ട് വേറെ പ്രശ്നങ്ങൾ നമ്മളായിട്ടുണ്ടാക്കും. അപ്പോൾ നമുക്ക് ഈ പ്രശ്നം 10% പ്രശ്നമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്ന് വെച്ച് നമുക്കൊന്ന് തുടങ്ങിയാലൊന്ന് ഈ 100% മാറ്റി വെച്ചിട്ട് നമുക്ക് അപ്പം നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ?
ഈ ഇങ്ങനൊരു ചിന്ത ഉണ്ട്. അതൊരു ഈ 10% പ്രശ്നങ്ങൾ, അതായത് ഈ 10% പ്രശ്നങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഇന്നെവിറ്റബിളാണ്. അത് നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. അത് ഒരാൾക്കും അത് ഒഴിവാക്കി തരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ തല ചൂടാക്കണേ നേരം നമ്മുടെ എത്രയോ നല്ലൊരു ജീവിതം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപകരിക്കുക. ഈ ചിന്ത കൊണ്ട് നമുക്ക് ഇന്ന് തുടങ്ങിയാലോ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.